ഹായ് ഗായ്സ്, അപ്പം നന്ദൻ കളേഴ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെന്താന്ന് വെച്ചാൽ തിരുവോണത്തിനന്ന് ഞങ്ങൾ ആ വീഡിയോ ഇടാനിരുന്നതാണ്, റെക്കോർഡ് ചെയ്തൊക്കെയാണ്. പക്ഷേ ഉണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പേരമ്മ തിരുവനന്തപുരത്തിന് പോയി, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും NANDU & KAVITHA VLOGSിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ
നമ്മുടെ
ഇന്ന് ഓണമാണ്. എൻ്റെ ഇത് കണ്ടോ, പേരമ്മയുടെ അത്തപ്പൂക്കളം രണ്ടെണ്ണം. ഇത് രാവിലെ ഇട്ടും അത് വൈകുന്നേരം ഇട്ടും. ഇവിടെ ഹാപ്പി ഓണം എന്ന് എഴുതിയിട്ടുണ്ട്. കാണുമോ എന്തോ, കാണത്തില്ലായിരിക്കും.
ഇതുണ്ട്, അത് ഞാൻ വേറെ ഫോട്ടോ ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു.
ആയിട്ട് കാണണമെങ്കിൽ നോക്കൂ, ആണ് ഹാപ്പി ഓണം. ആ പൂ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സെറ്റ് ചെയ്യണം.
പിന്നെ ഇന്ന് എന്തൊക്കെയാണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കൊടുക്കുക. ഇപ്പം എന്തോ ഇവിടെ ചെയ്തത് മുത്തശ്ശി, എന്തോ ഇപ്പം ചെയ്തത്?
മുത്തശ്ശി ഇവിടെ
പൂവട നിർമ്മിച്ചു.
ആ അത് ഞാൻ കണ്ടില്ല കണ്ടില്ല.
ആ അപ്പം ഇനി ഉച്ചക്കലത്തെ പരിപാടി എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തു.
പിന്നെ ഇന്ന് ഇന്ന് ഓണസദ്യ ഉണ്ട്. അപ്പം അമ്മ കുറച്ച് വിഭവം വെക്കും, പേരമ്മയും കുറച്ച് വിഭവം വെക്കും.
അമ്മ സാമ്പാർ, പിന്നെ തോരൻ,
എന്നിട്ട് രണ്ടാളും കൂടെ പുളിശ്ശേരി.
അല്ല എരിശ്ശേരി, ഇത്രയും വെക്കും. ഞാൻ സാമ്പാർ വെച്ചു, പുളിശ്ശേരി, അവിയൽ, കിച്ചടി.
ഏ അപ്പം രണ്ടുപേരും സാമ്പാർ വെച്ചില്ലേ.
ആ സാമ്പാർ രാവിലത്തെ കൂടെ വേണ്ടതുകൊണ്ട് രണ്ടുപേരും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ
എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉണ്ണും.
എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ചോറുണ്ണും. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷം.
യെസ്.
അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരം ഉണ്ണുന്ന കാണിക്കാം. ഇപ്പം സമയം പതിനൊന്ന് മണിയായതേ ഉള്ളൂ.
അപ്പം ഇനി ഉണ്ണാൻ നേരത്ത് കാണാം. അപ്പം ഞങ്ങൾ ഇന്ന് ആ വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കണ്ണാ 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 മേമയുടെ കണ്ണാ മേമയുടെ അത്തം എങ്ങനെയുണ്ട്?
എവിടാടി ഇനി എവിടാ ഇടണ്ടേ? എടി എവിടാ ഇനി ഇടണ്ടേ?
ആ സൂപ്പറാണോ?
ഇതാ
ആ കണ്ണാ ഇങ്ങോട്ട് നോക്കി പറ, സൂപ്പറാണോന്ന്. കണ്ണാ മേമയുടെ അത്തം എങ്ങനെയുണ്ട്? ആ സൂപ്പറാ. ഉണ്ടോ ഗൈസ് എൻ്റെ അത്തം? ആ ഓ മേമ മേമയുടെ അത്തം മുഴുവനും പൂവായി, മിറ്റം മുഴുവനും പൂവത്തം ഉണ്ടേ. ഇത് ബിന്ദുവിൻ്റെ അത്തം
കൊണ്ടിടാം, അന്നേരം വെള്ളം ഒഴിച്ച് പൊക്കോളൂ. ആ വാതുക്കൽ എന്താടി?
കൊള്ളാം, അടിപൊളിയല്ലേ ഇത്? ഇതാണ് ഒറിജിനൽ അത്തം, അടിപൊളി. ആഹാ ആ ആ എടുത്തു എടുത്തു ഇതിൻ്റെ എടുത്തു. പിന്നെ പെരമയുടെ അത്തം എങ്ങനെയുണ്ട് കണ്ണാ? ആ കണ്ണനെല്ലാം സൂപ്പറാണ്.
നമ്മളത് എങ്ങനെയുണ്ട്?
നിങ്ങളുടെ അത്തം എങ്ങനെയുണ്ട്? വീഡിയോ എടുക്കണ്ടേ കണ്ണൻ്റെ അത്തം? പിന്നെ ആ മറ്റേത് ഒത്തിരി വലിച്ചു വാരിയിട്ടേന്നേ വിചാരിക്കും. ഇത് കൊള്ളാം, അടിപൊളി കണ്ണാ. കണ്ണൻ്റെ അത്തം സൂപ്പർ.
പതുക്കെ പതുക്കെ.
കണ്ണൻ്റെ അത്തം ഇത് കേട്ടോ, സൂപ്പറാ. ആ ഇതാരുടെയാ ഈ അത്തം? ഏ ആ അമ്മയാ, അമ്മയാണോ?
അമ്മ
ആ കഴിക്കാം കഴിക്കാം കഴിക്കാം. ഇത് ആരുടെയാ പൂക്കളം? ആരുടെയാ? ആ കണ്ണനാ പൂക്കളത്തിൻ്റെ അടുത്ത് നിൽക്കേ, പെരമ വീഡിയോ എടുക്കട്ടെ. വേണ്ടേ? അതെന്തോ? ആ അമ്മ എടുക്കുന്നു. ആ ശരി. കണ്ണൻ്റെ പൂക്കളം.
അവിടെ നിൽക്ക്, വാ അമ്മ ഒരു ഫോട്ടോ എടുക്കാം.
ഓ ഫോട്ടോ എടുത്താലേ തരൂ മറ്റേ സാധനം.
ഫോട്ടോ എടുത്താലേ പാനിപ്പൂരി തരത്തുള്ളൂ. അവിടെ കയറി ഇരിക്കേ, ഇവിടെ നിൽക്കേ, അല്ലെ അതിന്റെ പുറകിൽ പോയി നിൽക്ക്.
ആ അവിടെ പോയി നില്ല്. ഹായ് ഗെയ്സ്, എല്ലാവർക്കും തിരുവോണാശംസകൾ. കണ്ടോ, ഇതാണ് എൻ്റെ തിരുവോണത്തിൻ്റെ പൂക്കളം. ഹാപ്പി ഓണം എന്നൊക്കെ എഴുതി നല്ല കളർഫുള്ളായിട്ട് ഇപ്രാവശ്യം ഒരുപാട് പൂ കിട്ടി. അപ്പം ഞങ്ങൾ രണ്ട് അത്തപ്പൂക്കളം അങ്ങിട്ടു, രണ്ടെണ്ണം വീതം, ഒന്നിതും ഒന്നതും. പിന്നെ ദാ ഇതുപോലെ മാവേലിയെ വരവേൽക്കാനായിട്ട് അങ്ങ് റോഡ് വരെ കളവിടും കേട്ടോ. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ്ടേ, ഇതാണ് നമ്മുടെ ബിന്ദുവിൻ്റെ, നമ്മുടെ നന്ദൂസിൻ്റെ പൂക്കളം. ഇവിടെയുണ്ട് രണ്ടെണ്ണം. ഇത് സ്ഥിരം ഇടുന്നിടത്തുള്ളത്. പിന്നെ ഒരെണ്ണം നമ്മുടെ നന്ദൂസിൻ്റെ ഡിസൈനാണേ, അവൻ വരച്ച് ഇട്ടതാണ്, കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് അവൻ്റെ പൂക്കളം. ഇനി നമുക്ക് കണ്ണൻകുട്ടൻ്റെ പൂക്കളം കാണാം. ഹാപ്പി ഓണം. ഇത് കണ്ടോ, ഇത് അമ്മയുടെയാണേ തുളസിത്തറയിലെ അത്തം. ഇപ്പോൾ ബാക്കി വന്ന കുറേ പൂവുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അമ്മ തുളസിത്തറയിൽ ഒരു പൂക്കളം ഇട്ട് കണ്ടോ. ഇതാണ് കണ്ണൻകുട്ടൻ്റെ പൂക്കളം. അടിപൊളിയല്ലേ? അപ്പം മഴയെ പേടിച്ച് മുറ്റത്തിട്ടില്ല, സിറ്റൗട്ടിലിട്ടു. ഇതാണ് നമ്മുടെ നന്ദൂസായി ഡിസൈനും വരച്ചു കൊടുത്തത് കേട്ടോ. ഇത് മാളുക്കുട്ടിയുടെ ഒരത്തം, പഴയ വീടിൻ്റെ ഫ്രണ്ടിലിട്ടിരിക്കുന്ന അത്തപ്പൂക്കളമാണിത്. ഇവിടെ ഒരു കുഞ്ഞത്തം. ഇനി നമുക്ക് മാളുവിൻ്റെ പുതിയ വീടിൻ്റെ ഫ്രണ്ടിലുള്ള അത്തം കാണാം. ഇതാണ് മാളൂസിൻ്റെ പുതിയ വീടിൻ്റെ അത്തപ്പൂക്കളം. ഹാപ്പി ഓണമെന്നൊക്കെ ഇവിടെ നല്ല ഷേപ്പിന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇത്രയാണ് ഞങ്ങളുടെ ഈ വർഷത്തെ അത്തപ്പൂക്കളം. എന്താ ഇവിടെ ഇട്ടിട്ടുണ്ട് റോഡിലോട്ട് മാവേലിയെ വരവേൽക്കണം. ഓ, ഇവിടെ എന്തോ ലൈനായിട്ടൊക്കെ ഇട്ടേക്കുന്നല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് പൂക്കളങ്ങൾ. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഉച്ചക്കലത്തേക്കുള്ള വിഭവങ്ങളെന്ന് നോക്കാം. അമ്മ പൂവട നേദിക്കാൻ പോവാണേ. തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ ഇട്ട പൂക്കളത്തിൻ്റെ മുമ്പിൽ പൂവട നിവേദ്യം. ഇനി കണ്ണൻ്റെ അവിടോട്ട് പോവാന്ന് പറഞ്ഞു. ഇത് കണ്ണൻ്റെ അവിടുത്തെ നേദ്യം.
വേറെ പിന്നെയും പോവാ.
ആ ദേണ്ട മുത്തശ്ശി നേദിക്കാൻ വന്നു.
അവൻ എനിക്ക്
അമ്പാടിക്കണേ, അമ്പോത്തി നേദിക്കണ്ടേ? കുഞ്ഞിനായ കുഞ്ഞിനെ കൊണ്ട് നേദിപ്പിച്ചോണം കേട്ടോ.
ഞാൻ വിചാരിച്ചു വേണ്ടിയിട്ടില്ല.
വിളക്കൊക്കെ കെട്ടി കെട്ടി.
കുളിക്കാൻ പോവാ.
കണ്ണാ തീപ്പെട്ടി എടുത്തോണ്ട് വാടാ, തീപ്പെട്ടി. ആ യാ മുത്തശ്ശി ഇപ്പൊ ഇവിടെ നേദിക്കും.
കഴിക്കേ. അതാ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാ മാവേലി വരുമെന്ന് പറഞ്ഞോണ്ട്.
മാവേലി അതുകൊണ്ട് വന്നേ. എന്താ സത്യക്ക് കൊടുത്ത
മാവേലിക്ക് എന്തൊക്കെയാ എന്തൊക്കെയുണ്ടെന്നാ പറഞ്ഞേ?
കണ്ണ മാവേലിക്ക് എന്തൊക്കെയുണ്ട്? കണ്ണ മാവേലിയെ നോക്കിയിരിക്കുക.
ഞാനൊന്ന് പറഞ്ഞു പോയി, ചെരുപ്പൊക്കെ ഇട്ട് തരുമെന്ന്.
മെതിയടി ഇട്ടുണ്ട് വരുവിടാ.
അതാ ചെരുപ്പ്.
ഓലക്കുടയും പിടിച്ച് മെതിയടി ഇട്ട് മാവേലി വരും. അത് നോക്കിയിരിക്കുക കണ്ണൻ. കണ്ട മുത്തശ്ശി കണ്ടിപ്പ അമ്പൂറ്റിയെ വിളിച്ചു വരുത്തും മാവേലിയെ കേട്ടോ.
നോക്കട്ടെ.
നോക്കിക്കോണം. നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ഞാൻ കത്തിക്കണോ?
ഹായ് കണ്ണ, ഹായ് പറ. ഹാപ്പി ഓണം പറ എല്ലാവർക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി
അതാ
ഹാപ്പി ഓണം.
ഓണം.
അമ്മ ഹാപ്പി ഓണം പറഞ്ഞു.
കണ്ണ ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം എന്ന് പറഞ്ഞു. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കത്തുന്നില്ല, ഇത് തണുത്തു വന്നു.
പാപ്പ.
ഇങ്ങോട്ട് നോക്ക, ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുത്തടാ.
ഈ പന്ന തീപ്പെട്ടി എനിക്കിഷ്ടമല്ല.
അതില് ഇതില് ഇതല്ല.
കത്തത്തില്ല.
അയ്യോ എൻ്റെ മുഖമില്ല.
പേരമ്മ കാണുന്നത്.
വേറെ തീപ്പെട്ടി എടുത്താൽ വേറെ.
അമ്മയ്ക്ക് ദിവ്യപ്രകാശം.
അപ്പൊ ഗ്യാസിലും കത്തിച്ചാലും മതി. ഞാൻ തീപ്പെട്ടി ഗ്യാസൊന്നും കത്തി.
അമ്മ ദൈ-
നിൽക്കൂല, അങ്ങോട്ട് നീങ്ങി നിൽക്കും.
കണ്ണാ മുത്തശ്ശി എന്തോ ചെയ്യുവാ കണ്ണാ? അമ്പോറ്റി കിരീടം.
കിരീടമുണ്ട്,
ആ
പിന്നെന്തോ ഉണ്ട്. ഇങ്ങോട്ട് വന്നിരിക്കും വാ.
ഏ അതുകൊണ്ട് മുത്തശ്ശി നേദിക്കുന്ന നോക്ക്. നീ നീ മുത്തശ്ശിയുടെ അടുക്ക ചെന്നിരിക്കുക.
അതിനകത്തൂടെ അല്ല, നേരെ നോക്കിക്കൂടെ ഇപ്പുറത്തൂടെ.
ഇവിടെ ചരുവത്തിൻ്റെ അടുക്ക ചെന്നിരിക്കാവോ? നിന്റെ ഒരു ഫോട്ടോ എടുക്കാം.
ചരുവ
അയ്യോ,
വാ, ഇവിടെ ഇരിക്കാം. എന്നാ അല്ലേ ആ ചരുവത്തിനെടുക്കത്തുള്ളൂ.
മുത്തശ്ശിയുടെ അടുത്ത് പോയിരിക്കാവോ? പോയി നിൽക്കാവോ?
ഇനി രണ്ടും കൂടി
പ്രസാദം തരും, അവിടെ പോയി നിന്നോ.
അമ്പറ്റി പറഞ്ഞു വിട്ടിട്ട് തരാം.
അവിടെ പോയി നിന്നോ, പ്രസാദം തരും, തീർത്ഥം തരും. അവിടെ നിൽക്കണേ,
എൻ്റെ മോനെ തീർത്ഥമൊക്കെ എന്തുവാ?
അവിടെ നിന്നോ, തീർത്ഥം തരും.
നമുക്ക് തീർത്ഥമൊന്നും തീർത്ഥമൊന്നും എൻ്റെ ഇല്ല.
പേരമിച്ച് വെള്ളം കൊടുത്താൽ മതി. അവന് തീർത്ഥം കുടിക്കുന്നത് വലിയ കാര്യമാണ്.
തീർത്ഥം ഉണ്ടാക്കിയതാ അതൊക്കെ
തീർത്ഥം കുടിക്കാൻ നിൽക്കുക.
തീർത്ഥം കുടിക്കാൻ നിൽക്കുവാ.
തീർത്ഥം കുടിക്കാൻ തീർത്ഥം കുടിക്കാൻ എൻ്റെ തേക്കാത്ത കിണ്ടിയാ
പേരമ്മ ആ കിണ്ടിയിൽ ഇച്ചിരി വെള്ളം അവന്റെ കയ്യിലോട്ട് പറ്റിച്ചാ മതി.
ഉണ്ണി, തേക്കാത്ത കിണ്ടിയൊക്കെ അത് പറ്റിച്ച് കൊടുക്കുക.
അത് സാരമില്ല, വെള്ളം
അത് സാരമില്ല. കുളി
കൈ കാട്ട്.
പറ്റിച്ചു.
കുളിക്കാത്ത ഉണ്ണിക്ക് തേക്കാത്ത കിണ്ടിയിലെ വെള്ളം കുടിക്കാം.
ആ അങ്ങനെ. ആ വാ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, തലയിലൊഴിച്ചോ.
ആ നിയമ ആ പ്രസാദം തരാൻ വേണമെങ്കിൽ എന്നാ ആ കൈയുടെ
തീർത്ഥസേവ.
രണ്ട് കൈ, രണ്ട് കൈ.
പിടിച്ചു പറിച്ചോണ്ട് പോയി.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണവിഭവങ്ങൾ. ഇത്രയും സാധനം എൻ്റെ ഇഞ്ചിക്കറി, മാങ്ങ, ചോറ്, വെണ്ടയ്ക്ക കിച്ചടി, സാമ്പാർ, അവിയൽ, പുളിശ്ശേരി. ഇനി ഇവിടെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ പരിപ്പ്, നാരങ്ങാക്കറി, പിന്നെ തോരൻ, ക്യാബേജ് തോരൻ, സാമ്പാർ ഇവിടെയുണ്ട്. സാമ്പാർ, പപ്പടം, പിന്നെ ഉപ്പേരി, ശർക്കര വരട്ടി, ഇല, പായസം. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് ദൂഷണിലേക്കിട്ട് ചോറുണ്ണാം.
കുഞ്ഞിനെ മാള് ഉറക്കം.